ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന തെരുവ് നായ്ക്കൾക്കുള്ള പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് ആരംഭിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ നിർവഹിച്ചു.
അയ്യ, അപ്പുറത്ത് കൂടെ പോയിക്കോ. വഴി വഴിയിൽ വഴിയിലിട്ട് ലോക്കാക്കിക്കോ.
തെരുവുനായ പേ വിഷബാധക്കെതിരായി കുത്തിവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമ്മളെ നാട്ട് നാടുകളിൽ ധാരാളം നായ തെരുവ് നായ്ക്കൾ ഉള്ളതുകൊണ്ട് ഇപ്പോൾ അടുത്ത് തന്നെ ഒരു കുട്ടിയുടെ മുഖറ് കടിച്ച് കീറുകയുണ്ടായി, വലിയൊന്ന്. അപ്പോൾ ഇത് പിന്നെ കുത്തിവെച്ചാൽ അവർക്ക് പിന്നെ പേവിഷബാധ ഇല്ലാതെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഉണ്ടാവുമെന്നാണ് ആരോഗ്യവകുപ്പ് നമ്മളോട് പറയുന്നത്. അതിനുവേണ്ടിയാണ് ഈ കുത്തിവെപ്പ്, പേവിഷക്കെതിരെയുള്ള കുത്തിവെപ്പ് ഇരിമ്പിളിയം പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും, മുഴുവൻ പതിനേഴ് വാർഡുകളിലും ഇതിൻ്റെ പ്രയോജനം ലഭിക്കത്തക്ക ലഭിക്കത്തക്ക രൂപത്തിലാണ് നമ്മൾ സംവിധാനം ചെയ്തിട്ടുള്ളത്.
പേവിഷബാധയെക്കുറിച്ച് പദ്ധതി വിശദീകരണം നടത്തി veterinary surgeon doctor Febina C സംസാരിച്ചു. Ward member Ramla Sathar, live stock ഇൻസ്പെക്ടർമാരായ കൃഷ്ണകുമാർ S, Manikandan K, office assistant Ramla K എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ആളുകൾ നമ്മൾ ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. പഞ്ചായത്തിന്റെ എല്ലാ പതിനേഴ് വാർഡുകളിലും.
മലപ്പുറം അനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ കുത്തിവെപ്പിന് നേതൃത്വം നൽകി. News bureau, Valanchery.
Fertech Industrial Park.